കലയും കലാപരിപാടികളും എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഓരോ കലാപരിപാടികളും നമ്മുടെ നാട്ടിലെ ഓരോ ഓർമ്മകൾ കൂടിയാണ്. ആ ഓർമ്മകളൊക്കെ നമുക്കൊന്ന് പുതുക്കിയാലോ? കലയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന കടൽ കടന്നെത്തിയ ഒരുപാട് കലാകാരന്മാരുണ്ട് നമ്മുടെ യു എ ഇ. ഇനി അങ്ങോട്ടുള്ള യാത്ര അവരോടൊപ്പമാണ്. Gulf Chandrika യുടെ കലാഗ്യാങ് എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹാലേദാ ഹാലെ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ. അൽഹംദുടയവനേ ആരാധ്യനായവനേ.
മാപ്പിള കലാരൂപങ്ങളായ അറബനമുട്ടും കോൽക്കളിയും ദഫുമുട്ടൊക്കെ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. അതുപോലെ ഇന്ന് കല്യാണ വീടുകളെ ഹരം കൊള്ളിക്കുന്ന കൈമുട്ടിപ്പാട്ടും, ഇതെല്ലാം ഒരു കുടക്കീഴിൽ നമ്മുടെ യു എ ഇയിലുണ്ട്. അതെ, ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഇശൽ ദുബായ് മ്യൂസിക് ബാൻഡാണ്. അവരുടെ പുതിയ വിശേഷങ്ങളിലേക്ക് നമുക്ക് ആദ്യം ഇവരെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് താരിഖ്. ഞാൻ നമ്മളെ ടീം മെമ്പേഴ്സിനൊന്ന് പരിചയപ്പെടുത്താം. ഇത് താഹിർ, ഇൻഷാദ്, നാപ്പി, ബാഹിർ, ഉനൈസ്, മുസ്തഫ, രാജേഷ്, സിബിൻ. ഇതാണ് നമ്മുടെ ഇഷൽ ദുബായ് ടീം, കൈമുട്ടിപ്പാട്ടിൻ്റെ ടീം. മാത്രമല്ല നമ്മളിപ്പോൾ അംഗങ്ങളായിട്ട് നമ്മളെ ഗ്രൂപ്പിൽ മുപ്പതിൻ്റെ മേലെ അംഗങ്ങളുണ്ട്. നമ്മൾ ഇഷൽ ദുബായ് ഫോം ചെയ്തിട്ട് ഇത് പത്താമത്തെ വർഷമാണ്. അതിന് മുന്നേ പതിനാല് വർഷമായിട്ട് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പ്രതിനിധീകരിച്ചിട്ട് ഇവിടെ ഒരു അറവനമുട്ട് ടീമുണ്ട്. All Kerala art fest K M C C നടത്തുന്ന പ്രോഗ്രാമിൽ ഒരു ആറ് വർഷം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഫസ്റ്റ് അടിച്ചിരുന്നു, ഫസ്റ്റ് പ്രൈസ് അടിച്ചിരുന്നു. ഈ രണ്ടായിരത്തി പതിനാലില് നമ്മളത് വട്ടപ്പാട്ട്, അറവനമുട്ട്, ദഫ്മുട്ട്, മാപ്പിളപ്പാട്ട്, കോൽക്കളി ഒഴികെ ബാക്കിയെല്ലാം നമ്മൾ വിൻ ചെയ്തു. അതിനുശേഷമാണ് രണ്ടായിരത്തി പതിനാലില് നവംബറിൽ നമ്മൾ ഇഷൽ ദുബായ് എന്നൊരു ടീം കോർഡിനേറ്റ് ചെയ്യുന്നത്. ഈ റീസെൻ്റ്ലി ആയിട്ട് ഒരു രണ്ട് വർഷത്തോളമായിട്ട് നമ്മൾ കൈമുട്ടിപ്പാട്ടും കൂടി ആഡ് ചെയ്തു. അതിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കണ്ണൂർ, തൃശ്ശൂർ, ആലപ്പുഴ, കാസർഗോഡ് തുടങ്ങിയ എല്ലാ ജില്ലകളിൽ നിന്നുള്ള കൂട്ടുകാർ നമ്മളെ കൂടെ ഉണ്ട്. നമ്മൾ ബന്ധം എന്ന് വെച്ചാൽ കേരള സ്കൂൾ കലോത്സവത്തിൽ നിന്നുള്ള ബന്ധങ്ങളാണ്. നാട്ടിൽ തന്നെ അറവനമുട്ടിൻ്റെ ഒരു ടീം, ഞാൻ പഠിച്ച സ്കൂൾ അല്ലെങ്കിൽ തൊട്ടടുത്ത വേറെ സ്കൂൾ, ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി ഇവിടെ വന്നിട്ട് അങ്ങനെ ഉണ്ടാക്കിയ ബന്ധങ്ങളാണ് ഇഷൽ ദുബായിയുടെ ഇപ്പോഴും കോറായി നിലനിർത്തുന്നത്. നിങ്ങൾ തന്നെ ചന്ദ്രിക ചന്ദ്രോത്സവം രണ്ടായിരത്തി പതിനാലിൽ നടന്ന ചന്ദ്രിക ചന്ദ്രോത്സവത്തിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. ദുബായ് എക്സ്പോ ട്വൻറ്റി ട്വൻറ്റിയിൽ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്തു ഇന്ത്യൻ പവലിയന് വേണ്ടിയിട്ട്. ഏഷ്യ വിഷൻ ഫിലിം അവാർഡ് രണ്ടു വട്ടം നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒക്കെ നമ്മളെ മൈൽ സ്റ്റോൺ.
നമ്മൾ പ്രൊഫഷണലായിട്ട് ഇപ്പോൾ രണ്ട് വർഷത്തിനടുത്തായി. ഇപ്പോൾ നമ്മൾ പുതിയ ഐറ്റം നമ്മൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത് കൈമുട്ടിപ്പാട്ട്, സൂഫി ഡാൻസ്, കവാലി, ഈ മൂന്ന് ഐറ്റം കൂടി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഈ വർഷം.
കല്യാണം കല്യാണം നാളെ സ്വർഗ കല്യാണം, കല്യാണം കല്യാണം നായകന് വിതിരു കല്യാണോ നാളെ സ്വർഗ കല്യാണം.
അറുപതിനുമുട്ടിലുകൊണ്ടാണ് നമ്മളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഒരുമിച്ച് കൂടി തുടങ്ങിയത്. പിന്നീടത് നമ്മുടെ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾക്ക് അതീതമായിട്ട് നമ്മൾ ഇപ്പോൾ ഇശൽ കൈമുട്ടിപ്പാട്ട് എന്നൊരു ഇതിലേക്ക് എത്തി നിൽക്കുകയാണ്. പിന്നെ അറവൻമുട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഞങ്ങൾ പാടൂർ, വെന്മേനാട് ഈ സ്വദേശങ്ങളിലാണ് ഞങ്ങളുള്ളത്. അവിടെയാണ് ഈ അറവൻമുട്ടിൻ്റെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഇതിൻ്റെ ഉത്ഭവങ്ങൾ അവിടെയാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് സിലോണിൽ നിന്നും കേരളത്തിലേക്ക് വന്നത് നേരെ തൃശ്ശൂർക്കാണ്. അങ്ങനെയാണ് ഈ കലാരൂപം വിപുലമായിട്ട് ഇതാക്കിയത്. അത് കടൽ കടന്ന് നമുക്ക് ഇവിടെയും ഈ പ്രവാസത്തിൻ്റെ പ്രയാസങ്ങൾക്ക് ഒരു ആശ്വാസമാക്കാനായിട്ട് നമുക്ക് ഈ കൂട്ടായ്മ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്.
അൽഹംദുടയവനേ ആരാധ്യനായവനേ.
ഇനിയും ഒരുപാട് കലാകാരന്മാരോടൊപ്പം കലാഗ്യങ് എന്ന പരിപാടിയിലൂടെ വീണ്ടും കാണാം.